എവിടെയെങ്കിലും കയറി പോകുന്നു. അപ്പോൾ മറ്റൊരു ഭാഗം വീഡിയോന്റെ കുപ്പം പാലം ഭാഗം ഒന്ന് ഞാൻ കാണിച്ചു തരാം. മുമ്പത്തെ വീഡിയോ പറഞ്ഞ പോലെ അതിന്റെ മറ്റൊരു ഭാഗം കേട്ടോ അത്. നമുക്ക് പാലത്തിന്റെ അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കാം. അത് മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ട്. ഇതിലേ അങ്ങോട്ട് പാസ് ചെയ്യേണ്ട ഒരു സൗകര്യം കണ്ടിട്ടാ ഞാൻ വരുമ്പോൾ. നോക്കാം. ഇതിലേ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നൊരു സ്ഥലം കണ്ടിന്, നോക്കാം നമുക്ക്. ഇതെല്ലാം മഴ ആയതുകൊണ്ട് വെള്ളം കെട്ടിക്കുന്നില്ല കേട്ടോ. ഇതിലേ പോകാൻ പറ്റില്ല, അപ്പുറത്ത് തന്നെ പോകണം. അതിലേ ഇറങ്ങാൻ പറ്റും കേട്ടോ. ഇതിലേ ഇറങ്ങാൻ പറ്റും നമുക്കിതിലെ അക്കരയ്ക്ക് എത്താൻ പറ്റും തോന്നില്ല. നല്ല പുഴേന് കുറച്ച് ഭാഗങ്ങൾ കാണാൻ പറ്റും. ഇവിടെ എങ്ങനെയാണ് സർവീസ് റോഡ് ഇതുവരെ തീരുമാനം അറിഞ്ഞിട്ടില്ല കേട്ടോ. ആണ് നമ്മൾ കുപ്പത്തെ പുഴയിലെത്തി. അപ്പോൾ ഇവിടെ സർവീസ് റോഡ് എങ്ങനെയാണെന്ന് ഇനി പഴയ ഈ പാലത്തിൽ തന്നെയാണോ സർവീസ് റോഡ് എന്ന് പറയാൻ കഴിയില്ല. ഇവിടെ എല്ലാം ഫില്ലറിന്റെ പണി മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വലിയ കാണാനൊന്നുമില്ല ഗൈസ്. കുപ്പം അപ്പോൾ അവിടെ വലിയ വർക്കൊന്നും നടന്നിട്ട് കാണുന്നില്ല, ഫില്ലറിന്റെ പണി മാത്രമേ നടന്നിട്ട് കാണുന്നുള്ളൂ കേട്ടോ. ഇനി ഇതാണ് സർവീസ് റോഡെന്ന് പറയാൻ പറ്റില്ല. സർവീസ് റോഡാകുമ്പോൾ അവിടെ ഒരു പിന്നെ ഒരു പാലം വരണ്ടേ, അതിന്റെ വർക്കൊന്നും നടന്നിട്ട് കാണുന്നില്ലല്ലോ. ഇവിടെ എന്തെല്ലാം കോൺക്രീറ്റ് ചെയ്തിട്ട് കാണുന്നുണ്ട്. ഇതെല്ലാം പിന്നെ കണ്ടതായിരിക്കും, ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ച സ്ഥലമാണ് ഇതെല്ലാം. പിന്നെ കൂടുതൽ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മ അങ്ങോട്ടെല്ലാം പോയിട്ട് വീഡിയോ എടുത്താട്ടാ, പിന്നെ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഏതായാലും ചറവക്ക് വരെ ഞാൻ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങോട്ടും ദേശീയപാത എന്റെ വർക്കല്ല, എന്നാലും നമ്മളൊരു പഴയ ഹൈവേ. ഇപ്പോൾ ഒന്നാമത് ഈ ദേശീയപാതേന്റെ വർക്ക് പോയിട്ട് എടുക്കാൻ പറ്റുന്നില്ല. ഒന്നാമത് നല്ല വെയിലും നല്ലതായതുകൊണ്ട് ഇനിയൊരു മഴക്കാലമെല്ലാം വരണം, എന്നാലേ കുറച്ചൊരു ആശ്വാസം കിട്ടും. എപ്പോഴും വെയിലത്ത് പോയിട്ട് വല്ലാതെ ടയർഡായി പോകും. അഗ്രശാല അത് നല്ല വെജിറ്റേറിയൻ ഹോട്ടലാട്ടോ അത്, ബ്രാഹ്മണന്മാരെ. ഇവിടെ എന്തോ ബിൽഡിങ്ങിലും വരുന്നുണ്ട്, മണലെടുത്തിട്ടുണ്ടല്ലോ.
അപ്പോൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ നമ്മളെ ചെറോക്ക് സിഗ്നലെത്തിയിട്ടാണ്. രാവിലെ തന്നെ ബ്ലോക്കാണല്ലോ. എവിടെയെങ്കിലും കയറി പോകുന്നറോ.